ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ടിൻറ്റു, ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ 2021 മുതൽ CA final exam എഴുതുന്നതാണ്. ഇപ്പോൾ 2021-ൽ CAയുടെ ഫസ്റ്റ് ഗ്രൂപ്പ്, രണ്ട് ഗ്രൂപ്പാണ് നമുക്ക് CAക്കുള്ളത്. അപ്പോൾ അത് ഫസ്റ്റ് ഗ്രൂപ്പിന് ഞാൻ എക്സാം എഴുതി, എക്സാം കിട്ടിയില്ല. കിട്ടാതെ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയി എക്സാം എഴുതി, എല്ലാം പ്രാർത്ഥിച്ചു, എല്ലാം ചെയ്തു, കാശ് രൂപം കൊണ്ട് പോയി എക്സാം എഴുതി. പക്ഷെ ഞാൻ ആ അറ്റംപ്റ്റ് എനിക്ക് 12 മാർക്കിന് ഞാൻ തോക്കുക ചെയ്തേ. അപ്പം ഞാൻ അന്ന് തൊട്ട് പ്രാർത്ഥന നിർത്തി. അതായത് ഇനിയിപ്പം ഈ ഉടമ്പടി എടുത്തിട്ടും എനിക്ക് കിട്ടിയൊന്നുമില്ലല്ലോ, അപ്പം പിന്നെ ഞാൻ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മമ്മി ഇപ്പം ഇവിടെ നമുക്ക് പത്രം തരുമല്ലോ, അപ്പം ഞാൻ സത്യത്തിൽ എനിക്ക് ഇച്ചിരി നാണക്കേടായതുകൊണ്ട് ഞാൻ ഈ പത്രം കൊടുക്കാൻ പോകത്തില്ല. അപ്പം മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ അത് ചെയ്യാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കിട്ടാത്ത, നീ അത് ചെയ്തിട്ട് പ്രാർത്ഥിക്കുക, അപ്പം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം എന്നാലും നമ്മളത് ചെയ്യാൻ വില്ലിങ് അല്ലായിരുന്നു. അപ്പോൾ അടുത്ത അറ്റംപ്റ്റ് നമ്മൾ എക്സാം എഴുതി, CAയുടെ ഫൈനലിൻ്റെ ഫസ്റ്റ് ഗ്രൂപ്പ് ഞാൻ പാസ്സായി. നമ്മുടെ ഉടമ്പടി കാശ് രൂപം അന്ന് എടുത്തത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് തന്നെയാണ് നമ്മൾ എക്സാം എഴുതിയത്. പിന്നെ നമ്മൾ സെക്കൻഡ് ഗ്രൂപ്പ് പഠിക്കാൻ തുടങ്ങും. അപ്പം 2022 ആണ്. അപ്പം എൻ്റെ മാരേജ് കഴിഞ്ഞു. അപ്പം ഞാൻ എക്സാമിന് പഠിക്കുന്നുണ്ട്. അപ്പം മമ്മി എന്നോട് അന്ന് പറഞ്ഞു, അപ്പം ആദ്യത്തെ അറ്റംപ്റ്റ് മെയിൽ എഴുതുമ്പോൾ എനിക്കത് കിട്ടിയില്ല. അപ്പം മമ്മി പറഞ്ഞു, പോയി ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുത്തിട്ട് വന്ന് എക്സാം എഴുത്, പാസ്സാവൂന്ന് പറഞ്ഞു. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞത്, ഓൾറെഡി കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഞാൻ അതും കൊണ്ട് പോയാണല്ലോ ഇതിന് മുന്നത്തെ ഗ്രൂപ്പ് പാസ്സായേ, അതുകൊണ്ട് എനിക്കിപ്പോൾ സെക്കൻഡ് ഗ്രൂപ്പ് ഇത് വെച്ച് പോരേന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. പിന്നെ അപ്പം ഞാൻ മമ്മിയുടെ അടുത്ത് പറയും, ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സാക്ഷ്യം കണ്ടിരിക്കുന്ന OET, കേഡറ്റ് അങ്ങനെയൊക്കെയാണ് കണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ മമ്മിയോട് ഇങ്ങനെ പറയും, ഒരു MCQ ഒന്നും അല്ല മാർക്ക് ചെയ്ത് നമുക്ക് കാശ് രൂപം വെച്ചിട്ട് പാസ്സാകാൻ, ഡിസ്ക്രിപ്റ്റീവ് എക്സാമാണ്, അതുകൊണ്ട് മമ്മി ഇപ്പോൾ പറയുന്ന പോലെ ഞാൻ ചെന്ന് ഉടമ്പടി എടുത്താലേ എനിക്കിപ്പോൾ ഇത് കെട്ടണമെന്നില്ലായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ വീണ്ടും ദയനീയമായിട്ട് പരാജയപ്പെടുവാണ് വീണ്ടും എക്സാം എഴുതുമ്പോൾ. അപ്പം ഓൾറെഡി ഈ CAയുടെ എക്സാം എല്ലാവർക്കും അറിയാം, ഭയങ്കര ടഫാണ്. നമ്മൾ എന്തോരം പഠിച്ചാലും അത് കയറി പോരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്, അതൊരു ദൈവാനുഗ്രഹമാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ളവർ ഓൾറെഡി നമ്മൾ ഈ തോക്കുന്നതൊക്കെ അറിയുന്നുണ്ട്. ഇതിന് പുറമെ ഇനിയിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്ന് അവിടെയുള്ള ബന്ധുക്കാരും എപ്പോഴും നമ്മുടെ അടുത്ത് ചോദിക്കുക, എക്സാം എഴുതുന്നില്ല മോളെ, പാസ്സാവുന്നില്ല. അത് നമ്മളെ ഒരു ഭയങ്കരമായിട്ട് മെൻ്റലി ടോർച്ചർ ചെയ്യുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഹസ്ബൻഡ് വിദേശത്തോട്ട് പോയി. അപ്പോൾ എൻ്റെ കൺസേൺ എന്നാന്നാ, ഞാനിപ്പോൾ ഇത് പാസ്സാകാതെ ഇപ്പം ഇത്ര അറ്റത്തിരിക്കും, ഒരു ഗ്രൂപ്പും കൂടിയേ കിട്ടാനുള്ളൂ, ഒരു ഗ്രൂപ്പിൽ തന്നെ 2 പേപ്പറും കൂടിയേ ഉള്ളൂ. അപ്പം ഇത് പാസ്സാകാതെ ഇവിടുന്ന് പോയാൽ ഒരിക്കലും ഞാനിത് തിരിച്ചു വന്നിട്ട് എഴുതാൻ പോകുന്നില്ല, പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം എത്ര വർഷത്തെ കഷ്ടപ്പാട്, ഇതിനൊരു അവസാനം കാണണമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം എഫോർട്ടെല്ലാം വെറുതെ ആയ ഒരവസ്ഥയാണ്. 2023 നവംബറിൽ നമ്മൾ എക്സാം എഴുതുവാണ്. അപ്പം എൻ്റെ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് എക്സാം ഈസി ആയിട്ടാണ് തോന്നിയത്. അപ്പം റിസൾട്ട് വരുമ്പോൾ എൻ്റെ വിചാരത്തിൽ ഞാൻ ഉറപ്പായിട്ടും പാസ്സാവുന്നതാണ്. പക്ഷേ സബ്ജക്റ്റ് മിനിമം പോലും കിട്ടാതെ ആ അറ്റംപ്റ്റ് എനിക്ക് കിട്ടാതെ പോയി. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പോഴും ഞാൻ കാശ് രൂപമൊക്കെ കൊണ്ടുപോയാണ് എക്സാം എഴുതിയത്. പക്ഷെ ഞാൻ ഇങ്ങനെ തോറ്റുപോയി. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു, ഇനി എക്സാം എഴുതാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുകയും അങ്ങനെ ഒരു പ്രശ്നത്തിലായിരുന്നു. അതായത് ആ ഒരാഴ്ച എങ്ങനെയാ തള്ളി നീക്കിയെന്ന് പോലും എനിക്കറിയില്ല. അത്രയും ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള അവസ്ഥയാണ്. ഈ കോഴ്സ് പഠിക്കുന്നവർക്കത് മനസ്സിലാവും. എന്നിട്ട് അപ്പം മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഞാൻ പറയില്ല, മോന് പറ്റുവാണെങ്കിൽ വന്ന ഉടമ്പടി എടുക്കുക. അപ്പം മമ്മി 2019 മുതൽ ഇവിടെ എല്ലാ മാസവും വരുന്ന ഒരാളാണ്. അപ്പം മമ്മി എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ശരി ഓക്കെ, ഞാൻ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഓർത്ത് മാർച്ച് 16, 2024 ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഈ മാതാവിനെയും കൊടയൊക്കെ പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ടോക്കൺ ഉണ്ടല്ലോ അവിടെ ചെല്ലുമ്പോൾ, അവിടെ എനിക്ക് കിട്ടാൻ പോയൊരു ചാൻസ് അവിടെ നിന്ന് സിസ്റ്റർ പറഞ്ഞു ആ പയ്യന് കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ട് ആ മോന് കൊണ്ടോട്ടെ എന്നുള്ള രീതി പറഞ്ഞപ്പം എനിക്ക് സങ്കടം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു എന്നെ വീണ്ടും പറ്റിച്ചു, കാരണം ഇവിടം വരെ വന്നു കഴിഞ്ഞ് ഇത്രയും ചൂടും എടുത്ത് ആവി എടുത്ത് ഈ ഉടമ്പടി എടുക്കാൻ വന്നിട്ട് ഇപ്പോൾ ഒരു ചാൻസ് അങ്ങനെയും കൂടി കിട്ടിയിട്ട് അതും കൂടി പോയി. അപ്പം നമുക്ക് വന്ന സ്പിരിറ്റ് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്കില്ലായിരുന്നു. അതായത് വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഉടമ്പടി എടുക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ ഓർത്താണ് വന്നേ. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ആ സ്പിരിറ്റൊക്കെ പോയി. പക്ഷേ വീണ്ടും ഒരു തോൽവി എനിക്ക് ഫേസ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ രാവിലെ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. ആദ്യമേ 5 മണിയായി, പിന്നെ 5:30ആയി, പിന്നെ 6ആയി, 6:30ആയി, പിന്നെ ചിലപ്പോൾ 5:30 എഴുന്നേക്കും. അതായത് നമ്മൾ മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് പഠിച്ച് പഠിച്ച് മടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടംപോലെ പഠിച്ചിട്ട് നമ്മൾ 2 മണിക്ക് 3 മണിക്കൊക്കെ കിടന്നിട്ട് വീണ്ടും ഒരു 5 മണിയൊക്കെ ആയിട്ട് എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ ടാസ്ക്കാണ്. പക്ഷെ നമ്മളതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ ബൈബിള് ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന എല്ലാ കാര്യത്തിലും. അപ്പോൾ ഞാൻ കണ്ടു ഇവിടെ ഒരു ചേട്ടൻ CAയുടെ ഫൈനൽ സെക്കൻഡ് ഗ്രൂപ്പ് എന്നെ പോലെ തന്നെ ഇവിടെ സിലബസ് ചേഞ്ച് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ട് ആ ചേട്ടൻ ഇവിടെ നിന്ന് റിസൾട്ട് നോക്കി പാസ്സായെന്ന്. അപ്പം അത് കണ്ടതേ എൻ്റെ മമ്മി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ സാക്ഷ്യം കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കണ്ടു. അപ്പം നമുക്ക് ഉറച്ച് വിശ്വസിച്ചാൽ മതി, കിട്ടുമെന്ന് തന്നെ പറഞ്ഞു. അപ്പം ഞാനും ഓക്കെ, എനിക്കും ശരിയാകും എന്ന് വിചാരിച്ച് തന്നെ നമ്മൾ കാശ് രൂപം കൊണ്ട് എക്സാം എഴുതാം. എക്സാമിന് പോകുന്നതിന് മുന്നേ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. കാശ് രൂപം കൊണ്ട് പോയി ആസ് യൂഷ്വൽ എക്സാമൊക്കെ എഴുതി.
എക്സാം കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര ഡൗട്ടാണ്. അതായത് എല്ലാ പ്രാവശ്യവും നമ്മൾ കാശുരൂപവും കൊണ്ടുപോയി എല്ലാ പ്രാവശ്യവും റിസൾട്ട് വരാൻ നേരത്ത് നമ്മൾ ബൈബിള് തുറന്ന് നോക്കുമ്പോൾ ഓരോ വചനം നല്ല പ്രതീക്ഷയുള്ളത് കിട്ടും. എന്നിട്ട് റിസൾട്ട് വരുമ്പോൾ നമ്മൾ തോറ്റു പോവുകയും ചെയ്യും. അപ്പം ഞാനോർത്ത് ദൈവമേ ഇനിയും പറ്റിക്കാനാണേ, എനിക്കാണെങ്കിൽ ഈ ഇയർ എൻഡ് പോകണം എന്നാണ് വിദേശത്തോട്ട്. അപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വന്ന് എഴുതാൻ പോകുന്നില്ല, മാതാവ് എനിക്ക് നിവൃത്തിയില്ല, ഇതെങ്ങനെയെങ്കിലും പാസ്സാക്കി തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞ് എണ്ണി എണ്ണി പറഞ്ഞ കരഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് റിസൾട്ട് അപ്പം ഇങ്ങനെ എൻ്റെ ഇൻലോ പറയും, മദർ ഇൻലോ ഇങ്ങനെ പറയും, ഞാൻ പർവ്വതങ്ങളിലേക്ക് നോക്കി, എനിക്ക് സഹായം എവിടെ നിന്ന് വരും, എൻ്റെ രക്ഷകനായ കർത്താവിൽ നിന്ന് വരും, ഉറച്ച് വിശ്വസിക്കുക, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ അമ്മ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയും. അപ്പം ഇതെല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഉള്ളിലോട്ടിത് എടുക്കുന്നത്, കാരണം നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് ഇങ്ങനെ ആയതുകൊണ്ട് അങ്ങ് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു പ്രതീക്ഷ എന്നാ വെച്ചാൽ എൻ്റെ മമ്മിയോട് ഞാനിങ്ങനെ വിളിച്ച് റിസൾട്ടിൻ്റെ തലേദിവസം പറയുന്നുണ്ട്, അമ്മ ഇനി എന്നെ തോപ്പിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് മമ്മി എന്നോട് പറഞ്ഞു, എൻ്റെ ദൈവം എന്നെ മറക്കില്ല, അപ്പം നിൻ്റെ ദൈവം നിന്നെ മറക്കില്ല, ഉറപ്പായിട്ടും മോള് പാസ്സാകും, ഇപ്രാവശ്യം നോക്കിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, അവിടെ ആരോട് റിസൾട്ട് വരുന്ന കാര്യം പറഞ്ഞില്ല, കാരണം ഓൾറെഡി എൻ്റെ ഒരു മെൻ്റൽ പ്രഷറിനെ അവർക്കും കൂടി കൊടുക്കണ്ടല്ലോ. അപ്പം എൻ്റെ മമ്മിയോട് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം രാവിലെ കിടക്കാൻ പോലും വയ്യ, കാരണം ഹെഡിന് വെയിറ്റ് ആയിട്ട് മേലെ, കാരണം തോറ്റാളുള്ള അവസ്ഥയെപ്പറ്റി ഇത്ര ഇതിന് മുന്നേക്ക് എക്സാം എഴുതുമ്പം പാസ്സായാൽ എല്ലാവരും എന്നെ അഭിനന്ദിക്കുന്നു, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇപ്രാവശ്യം എക്സാം എഴുതിയിട്ട് തോറ്റുപോയാൽ എന്നാ ചെയ്യും, പിന്നെ എൻ്റെ ലൈഫ് എങ്ങനെയായിരിക്കും, ഇതിനെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. ഉറങ്ങാൻ വയ്യ. രാവിലെ ഒരു 5:30 ആയപ്പം എന്തോ അറിയാതെ എങ്ങനെയോ എഴുന്നേറ്റു. അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇവിടെ ഒരാൾ വന്ന് ജോലിയുടെ കാര്യത്തിന് വേണ്ടി 7 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടി ജൂൺ 16-ന് തീർന്നായിരുന്നു, കാരണം ഞാൻ മാർച്ച് 16-നാണല്ലോ എടുത്തത്. അപ്പം ഞാൻ പുതുക്കാൻ വന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഈ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം രാവിലെ ഞാൻ എഴുന്നേറ്റപ്പം ബൈബിള് സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം ഞാൻ ബൈബിള് തുറന്നിട്ട് മൊബൈൽ ഫോണിൻ്റെ ലൈറ്റ് കൊണ്ട് ബൈബിളിനകത്തോട്ട് അടിച്ചു. കാരണം ഈ ലൈറ്റ് ഇടാൻ പോകാനുള്ള മടി കാരണം മൊബൈൽ ഫോണിൻ്റെ ലൈറ്റ് കൊണ്ട് ബൈബിളിൽ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് തോബിത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങളാണ്. അതിനകത്ത് പറയുന്ന സാറായിക്ക് 7 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അപ്പം ഒരു കുറ്റവും ചെയ്യാതെ തന്നെ സാറയുടെ 7 ഭർത്താക്കന്മാർ മരിച്ചു പോവാ. അപ്പം നാട്ടുകാരെല്ലാം ഇങ്ങനെ സാറേനെ പഴിക്കുന്നു, അതായത് നിനക്ക് മാത്രമല്ലേ ഇങ്ങനെ വരുന്നുള്ളൂ, എല്ലാവർക്കും ഇങ്ങനെ അല്ലല്ലോ. അപ്പം സാറയ്ക്ക് ഭയങ്കര വിഷമായിട്ട് സാറ ഇരുന്ന് കരയുക. അപ്പം ദൈവം അതിൻ്റെ കൺക്ലൂഷൻ ഇങ്ങനെയാണ്, അപ്പം ദൈവം സാറയുടെ കണ്ണുനീര് കണ്ട് അവളോട് കാരുണ്യം കാണിക്കാൻ തീരുമാനിച്ചു എന്ന്. അപ്പം ഞാൻ ഓർത്തു, ഓ ഞാൻ ഇപ്രാവശ്യം പാസ്സാകുന്ന. പക്ഷേ എന്നാലും 7 കണ്ടുകൊണ്ട് ഞാനോർത്തു, ഇനി ദൈവമിന് ഞാൻ 7 പ്രാവശ്യം എക്സാം എഴുതാനാണ് ഇനി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ കുഴപ്പമില്ല. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റു, തിരി കത്തിച്ചു വെച്ചു, കാശുരൂപം എടുത്തു. രാവിലെ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ റിസൾട്ട് വരുമെന്നറിയായിരുന്നു.
റിസൾട്ട് വന്നു. എനിക്ക് 150 മതിയായിരുന്നു പാസ്സാകാൻ. എനിക്ക് 164 കിട്ടി. ഞാൻ സെക്കൻഡ് ഗ്രൂപ്പ് ക്ലിയറായി, ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി. ഒരു ഭയങ്കര, അതായത് എന്നെ കൊണ്ട് നടക്കുമായിരുന്നെങ്കിൽ ഞാനിത് നേരത്തെ എഴുതിയെടുത്തേനെ. അപ്പം എൻ്റെ മാതാവ് എനിക്ക് ഇത്, ഈശോയും കൂടി എനിക്കിത് സാധിച്ചു തന്നു. അങ്ങനെ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ എനിക്കിത് കിട്ടി. അതാണ് എൻ്റെ ഏറ്റവും വലിയ, എനിക്കപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഇപ്പോൾ 2021 ഞാൻ വന്ന് ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായത്, ഇവിടെ ഒരിക്കൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളിപ്പോൾ നടക്കാൻ പോവുക. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ആയിരിക്കാം, പക്ഷേ അതിലോട്ട് നമ്മളെങ്ങനെയും ഉന്തിത്തള്ളി കൊണ്ടുപോകും. അപ്പോൾ ഉറപ്പായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചിരിക്കും. എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. പിന്നെ ഞാൻ മാരേജ് ചെയ്തിരിക്കുന്ന ഓർത്തഡോക്സിലോട്ടായതുകൊണ്ട് ഡെയിലി കുർബാനയില്ല നമ്മൾ. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കാം, നന്നായി രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിക്കുകയും പത്രം ഇപ്രാവശ്യം ഞാൻ കൊടുത്തു. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്തിട്ടുമുണ്ട്. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അടുത്തത് ഞാൻ എൻ്റെ അനിയന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. 2021 മുതൽ ഇവൻ വിദേശത്ത് ഹയർ സ്റ്റഡീസിന് പോകണം എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. ഓരോന്ന് ഫയൽ ചെയ്യും. അവസാനമാകുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം, അത് ഒന്നെങ്കിൽ ഇവൻ്റെ സിബിൽ സ്കോറ് അല്ലെങ്കിൽ വേറെന്തെങ്കിലും, അതുകൊണ്ട് അതെല്ലാം ഇങ്ങനെ ബ്ലോക്കാവും. അവസാനം ആ സമയത്താണ് ഈ സീറോ ട്യൂഷൻ ഫീൽ ജർമ്മനിയുടെ ഒരു വന്നു വരുന്നത്. അപ്പം നമ്മൾ ഇവനെ German പഠിപ്പിക്കാൻ വിട്ടു. അവസാനം ഇവന് B1 മതിയായിരുന്നു. അവൻ ആ B1 ആദ്യത്തെ 2 മൊഡ്യൂൾ പെട്ടെന്ന് കിട്ടി. പക്ഷെ അവസാനത്തെ 2 മൊഡ്യൂൾ അവൻ ഏകദേശം ഒരു വർഷത്തോളം എഴുതിക്കൊണ്ടിരുന്നു. അവനത് കിട്ടുന്നേയില്ല. അവസാനം നമ്മളോർത്ത് അവൻ എന്നോട് അത് ഡ്രോപ്പ് ചെയ്തവിടെ. പിന്നെ ലാറ്റ്വിയ എന്ന് പറഞ്ഞ ഓപ്ഷൻ കിട്ടി. അപ്പോൾ ഒരു ഏജൻസി ത്രൂ ആണ് അത് നമുക്ക് കിട്ടിയത്. പക്ഷേ ഏജൻസിക്കാർ ഓരോ പേപ്പർ വർക്കിനും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് വാങ്ങിച്ച് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ അവർ നമ്മളുടെ കയ്യിൽ നിന്ന് പറ്റിച്ച്. കാരണം നമ്മൾ ആ ഇൻ്റർവ്യൂ നമ്മൾ അറ്റൻഡ് ചെയ്തു. അവർ യൂണിവേഴ്സിറ്റിയുടെ ഇൻ്റർവ്യൂ തന്നു. ഇൻ്റർവ്യൂ ഫെയിലായി അവൻ. അപ്പം ഫെയിലായപ്പോൾ അവർ പറഞ്ഞ റീസൺ ഇതാണ്, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന കോഴ്സിന് നിങ്ങളുടെ പ്രീവിയസ് കോഴ്സ് റിക്വസിറ്റ് അല്ല, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഏജൻസിക്കാർ പറഞ്ഞു അവർക്ക് ഇനിയും പൈസ കൊടുത്താലേ ബാക്കി ചെയ്യുള്ളൂ, അല്ലാതെ അല്ലെങ്കിൽ അവരും ഇത് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ അതവിടെ നിർത്തി. അപ്പം മമ്മി ഇവനോട് പറഞ്ഞു, മോനെ നീ പോയി ഉടമ്പടി എടുക്ക്, ശരിയാകും. മമ്മി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാലും മോൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും കൂടി റെഡിയാവണം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയെന്ന് പറഞ്ഞു. ഇവൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി കാശ് രൂപവും കൊണ്ട് അവൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു യൂണിവേഴ്സിറ്റിയുടെ. അവൻ അവർ ഓഫർ ലെറ്റർ ഇഷ്യൂ ചെയ്തു. അപ്പം ഈ പോയവർക്കറിയാം നമ്മൾ ഈ 6 month bank transactions കാണിക്കണം. അപ്പം നമ്മൾ 2023 ജാനുവരിയിലാണിത്. അപ്പം ഇവനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ ബാങ്ക് അക്കൗണ്ട് ആ ID എല്ലാം ഓക്കെ എന്നൊക്കെ ഇവൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്താലും നമ്മൾ ഈ ബാങ്ക് ത്രൂ ചെയ്യുക, ട്രാൻസാക്ഷൻസ് നടത്തുമെന്ന് പറഞ്ഞു. ഇവൻ പെട്രോൾ അടിച്ചാൽ എന്ത് ചെയ്താലും പിന്നെ നമ്മൾ തന്നെ കൺസ്ട്രക്ട് ചെയ്യുന്ന ഓരോ ട്രാൻസാക്ഷൻസും അതിൽ കൂടിയാണ് ചെയ്തത്. ഓഗസ്റ്റ് ഒരു ലാസ്റ്റ് വീക്കായപ്പം കഴിഞ്ഞ വർഷം ഈ സമയം അവർ പറഞ്ഞു, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അതായത് മാനേജറുടെ സീല്, ബാലൻസ് കൺഫർമേഷൻ, പിന്നെ നമ്മൾ 9 ലാക്കോളം ബാങ്ക് അവിടെ അക്കൗണ്ടും മീൻസ് ബാലൻസും കാണിക്കണം. അപ്പോഴാണ് ഇവൻ എൻ്റെ അടുത്ത് പറയുന്നത്, ഇത് ഫെഡറൽ ബാങ്കിൻ്റെ ജുപ്പിറ്റർ അക്കൗണ്ടാണ്, അതിനൊരു ഫിസിക്കൽ പ്ലേസോ ഒന്നുമില്ല, മാനേജരും ഇല്ല, ബാലൻസ് കൺഫർമേഷൻ തരാനോ നമുക്കൊരു ബ്രാഞ്ചിലോ ഒരിടത്തും ചെല്ലാനും പറ്റില്ല. നമ്മൾ അത്രയും നാളും ചെയ്തത് വെള്ളത്തിൽ വരച്ച വര പോലെ ഇല്ലാതെ ഒരവസ്ഥയായിരുന്നു. അപ്പം പിന്നെ ഇവന് ഭയങ്കര ഡിപ്രഷനായി, ഇവന് ഭയങ്കര വിഷമമായി. പെട്ടെന്ന് ഞങ്ങൾ ഓർത്ത്, ഞങ്ങൾ സത്യത്തിൽ ജൂണിൽ ഏതോ ഒരു ആവശ്യത്തിന് ഞാൻ ഇവനെ കൊണ്ട് ആക്സിസ് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കിയായിരുന്നു. അപ്പം ഞാൻ അന്നത് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ എന്നോട് പറഞ്ഞു, ഒരു പ്രയോജനവും ഇല്ലാതായി, പിന്നെ എന്തിനാ വെറുതെ, പിന്നെ അത് ഒരു ട്രാൻസാക്ഷൻസ് പോലും ആ അക്കൗണ്ടിൽ നടന്നിട്ടുമില്ല. അപ്പം ഞാൻ ഏജൻസിക്കാരെ വിളിച്ചിട്ട് ചോദിച്ചു, 6 മാസത്തെ ട്രാൻസാക്ഷൻ വേണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ട, മിനിമം 3 മാസമെങ്കിലും കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ജൂണിൽ തുറന്നതാണ്. അപ്പം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് 31 വരെയുള്ള ട്രാൻസാക്ഷൻസ് അതിനകത്ത് സീറോയാണ്. നമ്മളൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ ഓൾറെഡി ഒരു ഫ്ലോപ്പ് കാണിക്കാൻ പോവാന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് മാതാവിന് നല്ല നിശ്ചയമായതുകൊണ്ടായിരിക്കാം ഒരു ബാക്കപ്പ് പ്ലാൻ പോലെ ഓൾറെഡി ആക്സിസ് ബാങ്കിൻ്റെ അക്കൗണ്ട് അവിടെ തുറന്ന് കിടന്നേ. ഒരു പ്രയോജനവും ഇല്ലായിരുന്നു, പക്ഷേ നമ്മളത് ചെയ്തിരുന്നു. ആ അക്കൗണ്ട് അവിടെ ഓപ്പൺ ആയതുകൊണ്ട് ലാസ്റ്റ് 1 വീക്ക് നമ്മൾ ട്രാൻസാക്ഷൻസ് കാണിച്ചു. അവൻ സ്ലോട്ട് എടുത്തു, വിസയുടെ ഇൻ്റർവ്യൂ ഇവിടുത്തെ കാശ് രൂപം കൊണ്ട് പോയി അവൻ പോക്കറ്റിനകത്ത് വെച്ച് പിൻ ചെയ്ത് വെച്ചാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അവൻ ഇൻ്റർവ്യൂ പാസ്സായി, അവന് വിസ അടിച്ച് കിട്ടി. അപ്പം അവൻ ഒക്ടോബറിൽ അവൻ സാക്ഷ്യം പറയാൻ വരാതിരുന്ന് അവന് കിട്ടിയ ഒരു 5 ദിവസത്തിനുള്ളിൽ ഓൾറെഡി ക്ലാസ് തുടങ്ങിയോണ്ട് പോകേണ്ട വന്നു. അതുകൊണ്ടാണ് അവൻ വരാതിരുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു ബാങ്ക് അക്കൗണ്ട് നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി മാതാവ് എങ്ങനെയോ അവിടെ ഓപ്പൺ ആയി, അതിനൊരു പ്രയോജനം ഇല്ലായിരുന്നു. പക്ഷേ ഫൈനലി ആ ബാങ്ക് അക്കൗണ്ട് ഉള്ളത് കൊണ്ടാണ് അവൻ ഇന്ന് കയറിപ്പോയത്. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ മകള് CA exam പാസ്സായതിനെ കുറിച്ചിട്ടുള്ള സാക്ഷ്യമാണ്. ഇതിൽ പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ ഈ മകള് ഏറ്റവും അവസാനം സാക്ഷ്യത്തിനിടയ്ക്ക് പറയുന്നുണ്ട്, അതായത് ഉടമ്പടിയിലേക്ക് നിങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ കാര്യങ്ങളിലേക്ക് മാതാവ് ഇടപെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് നടക്കുമെന്നുള്ളൊരു ബോധ്യമാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ലഭിച്ചതെന്നുള്ളതാണ് ഈ മകൾ പറഞ്ഞത്. അതിനേക്കാളും അപ്പുറം നമ്മുടെ ജീവിതത്തിലൊരു ദൈവസാന്നിധ്യം കടന്നു വരാനായിട്ട് എത്രയും വേഗം പരിശുദ്ധ അമ്മ സഹായിക്കുമെന്നുള്ളൊരു വലിയൊരു തിരിച്ചറിവ് വ്യക്തിപരമായിട്ടുള്ള രണ്ട് അനുഭവങ്ങളിൽ നിന്നും ഈ മകൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് ഈ മകളെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് അമ്മയാണ്. ഉടമ്പടിയിൽ ജീവിക്കുന്ന അമ്മ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനായിട്ട് കൂടുതൽ ഉടമ്പടിയെക്കുറിച്ച് ജ്ഞാനമുള്ളൊരു വ്യക്തിയായി എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. മിക്ക മക്കളുടെ സാക്ഷ്യം ആരംഭിക്കുന്ന ഇതുപോലെ അമ്മ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടോ അല്ല അമ്മ പറഞ്ഞ കാര്യങ്ങളും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ആ അമ്മമാർ പറയുന്ന ഉടമ്പടിയുടെ ചൈതന്യം ഒരു പക്ഷേ മക്കൾ ഒരുപാട് രക്ഷിക്കുമ്പോഴും ഒരു മക്കൾക്ക് മക്കളായിട്ട് തന്നെ ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു വലിയൊരു ഗൗരവത്തിലേക്ക് ഈ മകൾ എത്തുന്നതും പിന്നീട് സാക്ഷ്യം പറയുവാനായിട്ട് എത്തുന്നത് വരെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ യാത്രയുണ്ട്. അതിൽ ദൈവവുമായിട്ടുള്ള പരസ്പരമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് വചനത്തിലൂടെയാണ്. അത് ഉടമ്പടിക്ക് മുമ്പ് തന്നെ അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉടമ്പടിക്ക് ശേഷം വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും ദൈവം വചനത്തിലൂടെ സംസാരിച്ചു എന്നുള്ളതും തൻ്റെ കഴിവിനാലല്ല, ഇത് ദൈവത്തിൻ്റെ കൃപയാലാണെന്നുള്ള നല്ല ബോധ്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ എഴുതിയെടുക്കാമായിരുന്നു. പക്ഷേ ഉടമ്പടിയിലേക്ക്, അപ്പോൾ ഉടമ്പടി ഒരു ക്ഷണമാണെന്നുള്ള കാര്യം എപ്പോഴും ആരാധന അച്ഛൻ പറയാറുണ്ട്. അത് നമുക്കൊരു പ്രശ്നമുള്ളതുകൊണ്ടോ നമ്മൾ ആരെങ്കിലും പറഞ്ഞതുകൊണ്ടോ അല്ല, പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ ഇരിക്കുന്നു എന്നതുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ ആയിരിക്കുന്നത്. കാരണം പ്രശ്നങ്ങളെല്ലാവരും ഈ ദേവാലയത്തിൽ എത്തുന്നില്ല. ഇവിടെ എത്തുന്നവരൊക്കെയും അമ്മ മാതാവിൻ്റെ വല്ല അനുഭവമായിട്ട് തിരികെ പോകുന്നുണ്ട്. അപ്പം ഇതിനൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുവാനായിട്ടൊരു പരിശ്രമം ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നുണ്ടാവുന്നുള്ളതാണ്. അതിന് നമ്മളെ സഹായിക്കാൻ ചില വ്യക്തികളുണ്ടാവും, നമ്മുടെ കുടുംബത്തിൽ നിന്നുണ്ടാവും. ഒപ്പം തന്നെ നമുക്കൊരു പ്രതിപക്ഷവും ഉണ്ടാവും. അതായത് നമ്മളോട് അത്രയും സ്നേഹത്തോടും ഉടമ്പടിയെ എപ്പോഴും തിരസ്കരിക്കും. അപ്പം ഈ ഒരു രണ്ട് സാഹചര്യത്തിന് നടുവിൽ നിന്ന് ദൈവസ്നേഹത്തെ മുന്നോട്ട് പോകുമ്പോൾ ദൈവ അനുഭവം നൽകുന്നുള്ളതാണ്. മർക്കോസിൻ്റെ 16-ൻ്റെ അധ്യായത്തിൽ അവസാനം വായിക്കുന്നുണ്ട്. അതായത് ദൈവവചനം പ്രഘോഷിക്കുന്നിടങ്ങളിൽ അവൻ അടയാളങ്ങൾ നൽകുമെന്നുള്ളതാണ്. അത് ഓരോരുത്തർ, ഇപ്പം ഒരുപാട് പേര് ഇവിടെ OETയുടെ കാര്യം പറഞ്ഞ് തൻ്റെ ദൈവസ്നേഹത്തിനെ കുറിച്ച് പറയുന്നു, ചിലർ CA എക്സാമിൻ്റെ കാര്യം പറഞ്ഞ് അവരുടെ ദൈവസാന്നിധ്യത്തിനെ കുറിച്ച് പറയുന്നു. അൾട്ടിമേറ്റ്ലി ഒരു പരീക്ഷയും ഒരു ജീവിതത്തിലൊരു സാഹചര്യവുമെല്ലാം ഒരു ദൈവാനുഭവമായിട്ട് മാറുന്നു. അത് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് അനുഭവമായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതിയും ഒപ്പം ലഭിച്ച, ഏറെ പ്രത്യേകിച്ച് അമ്മ എടുത്ത ഉടമ്പടിയുടെ അനുഭവത്തിൽ നിന്നാണല്ലോ ഇങ്ങനൊരു യാത്ര തുടങ്ങുന്നത്. ആ ഉടമ്പടി എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.